ഷഹബാസ് എന്ന 15 വയസ്സുകാരൻ വിദ്യാർത്ഥിയുടെ മരണം ഊട്ടിയുറപ്പിക്കുന്നത് നമ്മുടെ നാട്ടിലെ കുട്ടി ക്രിമിനലുകളുടെ ന്യൂ ജനറേഷന്റെ ക്രൂരമായ അക്രമവാസനയുടെ തുടർച്ച തന്നെയാണ്. ഇനി വരുന്ന ഈ ശബ്ദ സന്ദേശം കേട്ടാൽ കൃത്യമായി മനസ്സിലാകും എത്ര വലിയ നിഷ്ഠൂരമായ ഒരു കൃത്യമാണ് വളരെ ആസൂത്രിതമായി കൊലവിളിയൊക്കെ നടത്തി നമ്മുടെ 15ഉം 16ഉം വയസ്സുള്ള വിദ്യാർത്ഥികൾ നടത്തിയതെന്ന്. അതൊന്ന് കേട്ടു നോക്കാം.
അതെ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ലോ. സൂര്യേ, എൻ്റെ വാപ്പ വിളിച്ചിരുന്നു, എൻ്റെ ഫുള്ളാ.
കൂട്ടത്തിലൊരുത്തനെ അടിച്ചുകൊന്ന അതിക്രൂരമായ മർദ്ദനം പോലും ചിത്രീകരിച്ച് മാസ് BGMും സിനിമാ ഡയലോഗുമൊക്കെ ഇട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന അക്രമിക്കൂട്ടമായി തെല്ലും ഭയമില്ലാതെ വളരുകയാണ് കേരളത്തിലെ കൗമാര യുവതലമുറ. ഷഹബാസ് ആശുപത്രിയിലെന്ന് കേട്ടപ്പോഴാണ് താമരശ്ശേരിയിൽ നടന്ന സംഘർഷത്തെക്കുറിച്ച് അവന്റെ സുഹൃത്തുക്കൾ പോലും അറിഞ്ഞത്. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന പാലോറക്കുന്ന് ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് ഷഹബാസാണ് ഇന്ന് പുലർച്ചെ 1 മണിയോടെ മരണത്തിന് കീഴടങ്ങിയത്. നിലവിൽ സംഭവവുമായി ബന്ധപ്പെട്ട് 5 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഇതിലെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം നിയമത്തെ തെല്ലും ഭയമില്ലാത്ത യുവതലമുറ തന്നെയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ഇൻസ്റ്റാഗ്രാം ചാറ്റുകളിൽ ഷഹബാസിനെ കൊല്ലുമെന്നും കൂട്ടത്തല്ലിൽ ഒരാൾ മരിച്ചാലും വലിയ വിഷയമൊന്നുമില്ലെന്നും പോലീസ് കേസെടുക്കില്ലെന്നും പറയുന്ന ശബ്ദ സന്ദേശവുമുണ്ട്. അതായത് പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ കൂട്ടത്തിലൊരുത്തനെ അടിച്ചു കൊന്നാൽ പോലും നിയമം തങ്ങളെ ഒന്നും ചെയ്യില്ലെന്ന ഉത്തമ ബോധ്യവും അഹങ്കാരവും നമ്മുടെ കൗമാര തലമുറയിൽ ഉണ്ടെന്നുള്ളതാണ്. ഇവരെ, ഈ പൈശാചിക കൂട്ടത്തെ, കുട്ടി ക്രിമിനലുകളെ ഇന്ന് 11 മണിയോടെ ജുവനൈൽ ജസ്റ്റിസിന് മുന്നിൽ ഹാജരാക്കാൻ രക്ഷിതാക്കൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഷഹബാസിനെ നഞ്ചക്കുപയോഗിച്ച് വിദ്യാർത്ഥികൾ മർദ്ദിച്ചു എന്നതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇത് തെളിയിക്കുന്ന രീതിയിൽ കുട്ടികൾ തമ്മിലുള്ള വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം സന്ദേശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇത്രയും മാരകമായ ആയുധങ്ങൾ എവിടെ നിന്ന് കിട്ടിയെന്നതും പോലീസ് അന്വേഷിക്കുകയാണ്. ഞായറാഴ്ച താമരശ്ശേരി വ്യാപാര ഭവനിൽ വെച്ച് ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് പരിപാടിയോടെയായിരുന്നു സംഘർഷത്തിന് തുടക്കം. പാർട്ടിയിൽ എളേറ്റിൽ വട്ടോളി MJ higher secondary വിദ്യാർത്ഥികൾ കപ്പിൾ ഡാൻസ് കളിച്ചു. കളിക്കിടെ സാങ്കേതിക തകരാറുകൾ മൂലം പാട്ട് നിന്നതിനെ തുടർന്ന് താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂവി വിളിച്ചു. ഇത് സംഘത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ചോദ്യം ചെയ്തു. ഇതിനെ തുടർന്ന് 2 സ്കൂളിലെയും ട്യൂഷൻ വിദ്യാർത്ഥികൾ തമ്മിൽ ചേരിതിരിഞ്ഞ് വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായി. അധ്യാപകർ ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. ഈ തർക്കവുമായി ബന്ധപ്പെട്ട പ്രതികാരം ചെയ്യാനായിരുന്നു വിദ്യാർത്ഥികൾ സംഘടിച്ച് ക്രൂരമർദ്ദനം നടത്തിയത്.
വാട്സപ്പ് കൂട്ടായ്മ വഴി കാര്യങ്ങൾ ചർച്ച ചെയ്തും കൊലവിളി ആഹ്വാനമെല്ലാം കഴിഞ്ഞായിരുന്നു വ്യാഴാഴ്ച വൈകുന്നേരമുണ്ടായ സംഘർഷം. ട്യൂഷൻ സെന്ററിലെ ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം 6:30-ഓടെയാണ് താമരശ്ശേരി വെഴുപ്പൂർ റോഡിലെ ചായക്കടയ്ക്ക് സമീപത്ത് സംഘർഷമുണ്ടായത്. തമ്മിൽ തല്ലിയ വിദ്യാർത്ഥികളെ നാട്ടുകാരും കടക്കാരും ഇടപെട്ടാണ് പിന്തിരിപ്പിച്ചോടിച്ചത്. പിന്നീട് റോഡിന് സമീപത്ത് വെച്ചും ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടലുണ്ടായി. സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ് മുഹമ്മദ് ഷഹബാസിന് തലയ്ക്ക് പരിക്കേറ്റു. നഞ്ചക്ക് പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു മർദ്ദനമെന്നാണ് വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകിയത്. വിദ്യാർത്ഥികൾ കൂടാതെ പുറമെ നിന്നുള്ള കണ്ടാലറിയാവുന്ന ചിലരും സംഘടിച്ചെത്തിയാണ് അക്രമം നടത്തിയതെന്നാണ് ഷഹബാസിന്റെ ബന്ധുക്കൾ പോലീസിന് നൽകിയ മൊഴി. ഷഹബാസിന്റെ അച്ഛനും ഇന്നലെ ഇക്കാര്യം പറഞ്ഞിരുന്നു. തലയ്ക്ക് ക്ഷതമേറ്റെങ്കിലും പുറമേ കാര്യമായ മുറിവില്ലാത്തതിനാൽ ഷഹബാസിനെ ആശുപത്രിയിൽ എത്തിക്കാതെ ഏതാനും സുഹൃത്തുക്കൾ ചേർന്ന് വീട്ടിലെത്തിക്കുകയായിരുന്നു. വീട്ടിലെത്തി അല്പം കഴിഞ്ഞപ്പോൾ ഷഹബാസ് ഛർദ്ദിക്കുകയും തളരുകയും ചെയ്തു. ആരെങ്കിലും ലഹരി വസ്തുക്കൾ നൽകിയതാണോ എന്ന് സംശയം തോന്നി വീട്ടുകാർ സുഹൃത്തുക്കളെ ബന്ധപ്പെട്ടപ്പോഴാണ് സംഘർഷത്തെപ്പറ്റി അറിഞ്ഞത്. വ്യാഴാഴ്ച രാത്രി താമരശ്ശേരി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. നില ഗുരുതരമായതിനാൽ പിന്നീട് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. ഷഹബാസിന് തലച്ചോറിൽ ആന്തരിക രക്തസ്രാവവും ചെവിക്ക് സമീപം എല്ലിന് പൊട്ടലുമുണ്ടായിരുന്നു. വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ച ഷഹബാസിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരവെയാണ് മരണപ്പെട്ടത്. അതിനിടയിൽ അക്രമത്തെ ന്യായീകരിക്കുന്ന രീതിയിൽ സഹപാഠികൾ ഷഹബാസിന് അയച്ച ഓഡിയോ സന്ദേശം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടി കേൾക്കാം.
എടാ ഷഹബാസ്, ഇനി എന്തേലും പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എൻ്റെ സീ എന്തേതാ? ഈ എങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ? ഇനി ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒന്ന് ഒഴിവാക്കി കൊണ്ടടോ. എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞത്? പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ്. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ, എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ട് എത്തിയതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യേണ്ടത്? ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടട്ടോ.
എന്തായാലും ഷഹബാസിന്റെ മാതാപിതാക്കളെ പോലെ തന്നെ സുഹൃത്തുക്കൾക്കും വലിയ നടുക്കമാണ് ഈ സംഭവം ഉണ്ടാക്കിയത്. ഇത് വെറും അടിപിടിയല്ല, ജീവനോടെ ആളില്ല ഇപ്പോൾ. ഇതിന് പിന്നിൽ കാര്യമുള്ള കാരണമൊന്നുമില്ല, കൊലപാതകമാണിത്. അവൻ പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ദീർഘനിശ്വാസത്തോടെ സുഹൃത്തുക്കൾ പറയുന്നു. സംസാരിച്ച് തീർക്കാൻ മാത്രമുള്ള പ്രശ്നമേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ ഒരേ പ്രായത്തിലുള്ള ആളുകൾ തമ്മിൽ കൊല്ലാൻ മാത്രമുള്ള എന്ത് ദേഷ്യമുണ്ടാവാനാണെന്നും സുഹൃത്തുക്കൾ ചോദിക്കുന്നു. നഞ്ചക്ക് വെച്ചടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ് കരുതുന്നത്. ആ ശബ്ദരേഖയിലും പറയുന്നുണ്ടല്ലോ നഞ്ചക്ക് കൈവശം വെച്ചിരുന്നെന്ന്.
ഇത്ര ദേഷ്യമുണ്ടാവാൻ അവൻ അവരോട് എന്താണ് ചെയ്തതെന്നറിയില്ല. ഒരാവശ്യവുമില്ലാതെ കൊല്ലാൻ മാത്രം എന്താണ് ചെയ്തത്? അവർക്കൊരു പേടിയുമില്ല. എന്തായാലും ജാമ്യം കിട്ടി പുറത്തിറങ്ങുമെന്ന ധൈര്യത്തിലാണ് അവർ നിൽക്കുന്നത്. സ്കൂളിൽ അടിയുണ്ടാകാറുണ്ട്, ഇനിയും ഉണ്ടാകും. പക്ഷെ അതെല്ലാം സംസാരിച്ച് തീർക്കാറുമുണ്ട്. അപ്പോൾ തന്നെ അതവിടെ കഴിയും. ഒരാളെ കൊല്ലാനായി ആയുധമെടുത്ത് വരുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. തിരിച്ചറിവില്ലാത്തതിൻ്റെ പ്രശ്നമായിരിക്കുമെന്നായിരുന്നു സുഹൃത്തുക്കളുടെ വാക്കുകൾ. എന്തായാലും 5ഓളം വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട് സംഭവത്തിൽ. ആവശ്യമെങ്കിൽ കൂടുതൽ അറസ്റ്റിലേക്ക് കടക്കാനും പോലീസ് നീക്കമുണ്ട്. News desk, Focus News TV.